ടിക്കറ്റിനായുള്ള ക്യൂ റെയിൽവേ സ്റ്റേഷന് പുറത്തുവരെയായിട്ടും ടിക്കറ്റ് നൽകാതെ കൗണ്ടറിലെ ഉദ്യോഗസ്ഥൻ കസേരയിൽ ചാരിക്കിടന്ന് ഫോണിൽ സംസാരിക്കുന്നു. യാത്രക്കാർ ബഹളം വയ്ക്കുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സംസാരം തുടരുന്നു. ട്രെയിൻ വരാറായി യാത്രക്കാർ ബഹളം കൂട്ടിയപ്പോഴും അതൊന്നും കാര്യമാക്കാതെ സംസാരം തുടർന്ന ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു.
ಸರ್, ಹಲೋ, कितना बार एक मिनट, पंद्रह मिनट हो गए. ಅಣ್ಣ ಮಾಡು ಬರಾಬರ್ ರೆಸ್ಪಾನ್ಸ್ ಮಾಡ್ತಿಲ್ಲ ನಿಂತ ಜಾಸ್ತಿ ಜನ. ಓಯ್, ಕಟ್ ಮಾಡಯ್ಯ. ಅಮ್ಮನ್ ನೌಕರಿ ಸ್ಯಾಲರಿ ಶಾರ್ಟ್
കർണാടകയിലാണ് സംഭവം. ഗുണ്ടകൽ റെയിൽവേ സ്റ്റേഷൻ ഡിവിഷന് കീഴിലെ യാഗ്രി സ്റ്റേഷനിലെ ജീവനക്കാരൻ സി മഹേഷാണ് യാത്രക്കാർക്ക് പുല്ലുവില കൽപ്പിച്ച് ജോലിക്കിടയിൽ മൊബൈലിൽ കാര്യം പറഞ്ഞ് കളിച്ചു ചിരിച്ചുകൊണ്ടിരുന്നത്. ഈ സമയം ക്യൂ റെയിൽവേ സ്റ്റേഷന് പുറത്തു വരെ നീണ്ടിരുന്നു. ഫോൺ വിളി തുടങ്ങി പത്ത് പതിനഞ്ച് മിനിറ്റ് ആയതോടെ യാത്രക്കാരുടെ ക്ഷമ കെടുകയായിരുന്നു. ബഹളം രൂക്ഷമായതോടെ ഫോൺ വിളി അവസാനിപ്പിച്ച് ഉദ്യോഗസ്ഥൻ ടിക്കറ്റ് നൽകാൻ തുടങ്ങിയപ്പോൾ ഏകദേശം അരമണിക്കൂറോളം താമസിച്ചിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ റെയിൽവേ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.
ಜಾಸ್ತಿ ನಿಂತವ್ರೆ ಎಷ್ಟೋ ಕೇಳ್ತಾರೆ, ಕಿರ್ಚದ ಆರು ಆಗ್ತಿಲ್ಲ.
News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?